നമസ്കാരം. തിരുവനന്തപുരത്ത് ലോക്സഭാ സ്ഥാനാർത്ഥിയായി UDFന് വേണ്ടി shashi tharoor, doctor shashi tharoor തന്നെ മത്സരിക്കും എന്ന കാര്യത്തിൽ ഏതാണ്ട് തീരുമാനമായിട്ടുണ്ട്. ശശി തരൂരിനെ നേരിടാനായിട്ട് വളരെയധികം ശ്രമകരമായ ഒരു ദൗത്യമാണ് സത്യം പറഞ്ഞാൽ BJPയും CPMും മുമ്പോട്ട് വയ്ക്കുന്നത്. CPM അല്ലെങ്കിൽ ഇടതുപക്ഷം പന്ന്യൻ രവീന്ദ്രനെ ഇറക്കുമ്പോൾ BJP സ്ഥാനാർത്ഥികളുടെ കാര്യത്തിൽ ഇതുവരെ തീരുമാനമായിട്ടില്ല. രാജീവ് ചന്ദ്രശേഖർ, കേന്ദ്ര IT സഹമന്ത്രി രാജീവ് ചന്ദ്രശേഖർ, അദ്ദേഹം തിരുവനന്തപുരത്ത് മത്സരിക്കും എന്ന തരത്തിലുള്ള ചില സൂചനകളുണ്ട്. ഈ ഒരു അവസരത്തിലാണ് BJPക്ക് കേന്ദ്ര തലത്തിൽ അല്ലെങ്കിൽ NDAക്ക് എന്ത് സംഭവിക്കും എന്ന ചോദ്യം ശശി തരൂരിനോട് ചോദിക്കുന്നത്. അദ്ദേഹം പറയുന്നത് കുറച്ച് സീറ്റുകൾ കുറയുമായിരിക്കും എന്ന് മാത്രമാണ്. അതിൻ്റെ അർത്ഥം NDA അധികാരത്തിൽ വരും, പക്ഷേ കുറച്ച് സീറ്റുകൾ കുറയും. ഈ സീറ്റുകളുടെ എണ്ണം കുറയ്ക്കുകയോ കൂട്ടുകയോ ചെയ്യേണ്ടത് അല്ലെങ്കിൽ അതിന് കാരണമാകുന്നത് പ്രതിപക്ഷത്തിൻ്റെ കൃത്യമായ പ്രവർത്തനമായിരിക്കും. പ്രതിപക്ഷം നല്ല രീതിയിൽ പ്രവർത്തിച്ചാൽ കുറച്ച് സീറ്റുകൾ കുറഞ്ഞേക്കാം. പ്രതിപക്ഷം വേണ്ട രീതിയിൽ പ്രവർത്തിച്ചില്ലെങ്കിൽ സീറ്റുകൾ നരേന്ദ്രമോദി പറഞ്ഞതുപോലെ 370ഉം 400ഉം ഒക്കെ എത്തിയേക്കാം എന്നുള്ളതാണ്. നമുക്കറിയാം, ശശി തരൂർ ഒരു പരമ്പരാഗത രാഷ്ട്രീയ പ്രവർത്തകനൊന്നുമല്ല. അദ്ദേഹം ഒരു ആഗോള തലത്തിൽ പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. യുണൈറ്റഡ് നേഷൻസിൽ, ഐക്യരാഷ്ട്രസഭയിലൊക്കെ പ്രവർത്തിച്ച് ധാരാളം പുസ്തകങ്ങളൊക്കെ എഴുതിയ ഒരു ബൗദ്ധിക നിലവാരത്തിൽ ആഗോളതലത്തിൽ ലോക രാജ്യങ്ങൾക്കിടയിലൊക്കെ തന്നെ ഒരുപാട് പ്രവർത്തിച്ച ഒരു വ്യക്തിയാണ്. അദ്ദേഹത്തിൻ്റെ വീക്ഷണം കൃത്യമായ വീക്ഷണമാണ് എന്നത് യാതൊരു സംശയവുമില്ലാത്ത കാര്യമാണ്. കാരണം അദ്ദേഹം വെറുതെ രാഷ്ട്രീയം പറയുകയല്ല, രാഷ്ട്രീയത്തിന് വേണ്ടി അല്ലെങ്കിൽ രാഷ്ട്രീയമായ അവസ്ഥ സൃഷ്ടിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലുമൊക്കെ പറയുന്ന ആളല്ല ഡോക്ടർ ശശി തരൂർ. അദ്ദേഹം കൃത്യമായ അപഗ്രഥനം, കൃത്യമായ വിലയിരുത്തൽ നടത്തിക്കൊണ്ടാണ് ഈ ഒരു പ്രസ്താവന നടത്തിയത്. പിന്നെ ഒരു വേള സീറ്റുകൾ കുറഞ്ഞേക്കാം, എങ്കിലും NDA തന്നെ, നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരും എന്ന് അദ്ദേഹം തന്നെ ഉറപ്പിക്കുകയല്ലേ ഇത് പറയുമ്പോൾ അല്ലെങ്കിൽ ഇങ്ങനെ പ്രസ്താവിക്കുമ്പോൾ. നേരത്തെ ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലും അദ്ദേഹം പറഞ്ഞു, ആരായിരിക്കും അടുത്ത പ്രധാനമന്ത്രി എന്ന അവതാരകന്റെ ചോദ്യത്തോട് എന്താണ് സംശയം, നരേന്ദ്രമോദി തന്നെ എന്ന് ചിരിച്ചുകൊണ്ട് മറുപടി പറഞ്ഞ തരൂരിനെ ഒരു വേള സമൂഹമാധ്യമത്തിലൂടെ നമ്മൾ കണ്ടു. രാഷ്ട്രീയത്തിലുപരി ഇവിടെ യാഥാർത്ഥ്യ ബോധത്തോടെ നമ്മുടെ ഭരണ മികവിൻ്റെ അടിസ്ഥാനത്തിൽ, ഇവിടുത്തെ രാഷ്ട്രീയ പ്രചരണങ്ങളുടെ അല്ലെങ്കിൽ തെരഞ്ഞെടുപ്പ് തന്ത്രങ്ങളുടെ അടിസ്ഥാനത്തിൽ ഇന്നത്തെ ജനമനസ്സുകളെ അപഗ്രഥിച്ചുകൊണ്ട്, ജനമനസ്സുകളെ വിലയിരുത്തിക്കൊണ്ട് അദ്ദേഹം നടത്തുന്ന അല്ലെങ്കിൽ ശശി തരൂർ നടത്തുന്ന ആ ഒരു വിലയിരുത്തൽ അല്ലെങ്കിൽ ആ ഒരു പ്രസ്താവന എത്രമാത്രം സൂക്ഷ്മമാണ് എന്നുള്ളതാണ് നമ്മൾ കാണേണ്ടത്. കാരണം അതൊരു രാഷ്ട്രീയ പ്രസ്താവനയല്ല. അദ്ദേഹം ഒരു രാഷ്ട്രീയ പാർട്ടിയുടെ ലേബലിൽ MP ആയ വ്യക്തിയാണ്. കോൺഗ്രസ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ലേബലിൽ അല്ലെങ്കിൽ UDFൻ്റെ ലേബലിൽ MP ആയ വ്യക്തിയാണ്. പക്ഷേ അദ്ദേഹം പറയുമ്പോൾ താൻ പറയുന്ന കാര്യങ്ങൾക്ക് കാമ്പുണ്ടാകണം, കടമ്പുണ്ടാകണം, താൻ പറയുന്ന കാര്യങ്ങൾ യാഥാർത്ഥ്യ ബോധത്തോടെയാകണം, ശരിയായ രീതിയിലുള്ള വിലയിരുത്തലായിരിക്കണം താൻ നടത്തേണ്ടത്, വെറും ഒരു രാഷ്ട്രീയ വിലയിരുത്തലല്ല നടത്തേണ്ടത് എന്ന ഒരു ബോധ്യം അദ്ദേഹത്തിനുണ്ട്. മല്ലികാർജുൻ ഖാർഗെ എന്ന രാഷ്ട്രീയ പ്രവർത്തകൻ AICC അധ്യക്ഷൻ എന്താണ് പറഞ്ഞത്? 100 സീറ്റ് പോലും തികക്കില്ല BJP എന്നാണ്. അതും പോയി പറഞ്ഞത് അമേഠിയിലാണ്. രാഹുൽ ഗാന്ധി തോറ്റു തുന്നം പാടിയ അമേഠിയിലാണ്.
അപ്പോൾ അത്തരത്തിൽ ഒരു രാഷ്ട്രീയ പ്രസ്താവന നടത്തിയത് കൊണ്ട് കാര്യമൊന്നുമില്ല. ഇവിടെ യാഥാർത്ഥ്യബോധത്തോടെ കാര്യങ്ങളെ സമീപിക്കാനുള്ള ആ ഒരു ആർജവമാണ് വേണ്ടത്. യാഥാർത്ഥ്യത്തെ ഉൾക്കൊള്ളാനുള്ള ഒരു മനസ്സാണ് ഒരു പൊതുപ്രവർത്തകന് വേണ്ടത് എന്നതാണ് ശശി തരൂരിലൂടെ നമുക്ക് ബോധ്യമാകുന്നത്. കാരണം അദ്ദേഹം പറയുന്നത് ഇങ്ങനെ തന്നെ, നരേന്ദ്രമോദി തന്നെ അധികാരത്തിൽ വരും, ഏതാ പരോക്ഷമായിട്ടാണ് പറഞ്ഞത്, എന്നാൽ പോലും നരേന്ദ്രമോദി തന്നെ NDA തന്നെ അധികാരത്തിൽ വരും, ഒരു വേള സീറ്റുകൾ കുറഞ്ഞേക്കാം. അത് തീരുമാനിക്കേണ്ടത്, അതനുസരിച്ച് പ്രവർത്തിക്കേണ്ടത് പ്രതിപക്ഷ പാർട്ടികളുടെ, ഇന്ത്യ മുന്നണിയുടെ അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ ഉത്തരവാദിത്തമാണ്. അവരത് നേരാംവണ്ണം വിനിയോഗിച്ചാൽ തീർച്ചയായിട്ടും അതിൽ മാറ്റമുണ്ടാകും. അല്ലാതെ BJPയോ NDAയോ അധികാരത്തിൽ നിന്ന് മാറ്റി നിർത്താൻ, നരേന്ദ്രമോദിയെ പ്രധാനമന്ത്രിയാകുന്നതിൽ നിന്ന് മാറ്റി നിർത്താൻ എന്തായാലും പറ്റില്ല എന്ന ഒരു പൂർണ്ണ ബോധ്യം ശശി തരൂരിന് ഉള്ളതുപോലെയാണ് അത് കേൾക്കുമ്പോൾ തോന്നുന്നത്. അതാണ് നേരത്തെ സൂചിപ്പിച്ചത്, യാഥാർത്ഥ്യബോധത്തോടെ സത്യവും നീതിയും അല്ലെങ്കിൽ യഥാർത്ഥ അവസ്ഥയും മനസ്സിലാക്കിക്കൊണ്ട് മനസ്സിരുത്തിക്കൊണ്ട് ഉള്ള പ്രസ്താവനകൾ, അതാണ് ഒരു പൊതുപ്രവർത്തകൻ നടത്തേണ്ടത്. രാഷ്ട്രീയമായി 100 സീറ്റ് പോലും കിട്ടില്ല, തോറ്റു തുന്നം പാടും, ഞങ്ങൾ അധികാരത്തിൽ വരും, ഞാൻ പ്രധാനമന്ത്രിയാകും അല്ലെങ്കിൽ ഇന്നയാൾ പ്രധാനമന്ത്രിയാകും എന്നൊക്കെ വിളിച്ചു കൂവിയിട്ട് 20-ൽ 20 നേടും, 100-ൽ 100 നേടും എന്നൊക്കെ വിളിച്ചു കൂവിയിട്ട് കാര്യമില്ല. അതൊക്കെ വെറും വനരോദനങ്ങളായി അവശേഷിക്കുകയുള്ളൂ. ശശി തരൂരിനെ പോലെ യാഥാർത്ഥ്യബോധത്തോടെ സത്യം മനസ്സിലാക്കി, അവസ്ഥ മനസ്സിലാക്കി, സാഹചര്യം മനസ്സിലാക്കി പ്രതികരിക്കാൻ രാഷ്ട്രീയ നേതാക്കൾ ഇനിയെങ്കിലും പഠിച്ചാൽ നന്നായിരിക്കും.